ഞാനിപ്പോൾ പറഞ്ഞത് വല്ലതും മനസ്സിലായോ? Sign ലാംഗ്വേജ് ഒന്ന് അനുകരിക്കാൻ ശ്രമിച്ചതാണ്. കാരണം ഇന്ന് ലോക Sign ലാംഗ്വേജ് ദിനമാണ്. ഞാനിപ്പോൾ ചോദിച്ചത് ഹലോ, how are you, നിങ്ങളുടെ നെയിം എന്താണ്, എത്ര വയസ്സായി, നിങ്ങളുടെ ഹോം അഡ്രസ് എന്താണ് എന്നാണ്. ഇന്ന് ലോക Sign ലാംഗ്വേജ് ദിനമാണ്. ശരിക്കു പറഞ്ഞാൽ Sign ലാംഗ്വേജ് യൂസ് ചെയ്യുന്നവർ എങ്ങനെയൊക്കെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് എപ്പോഴും ഒരു അത്ഭുതമാണ്. വ്യത്യസ്തതകൾ സമ്പന്നമാണ് നമ്മളുടെ ഈ കൊച്ചു ലോകം, അല്ലേ? അതിൽ മനുഷ്യരിൽ തന്നെ പ്രകടവും അല്ലാത്തതുമായ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിലൊന്നാണ് ബധിരത. എന്നാൽ ശബ്ദത്തിന്റെ ലോകം അന്യായമായവർക്ക് ആംഗ്യഭാഷയാണ് ആശയവിനിമയത്തിനായി ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേൾവിശക്തി നഷ്ടപ്പെട്ടവരുടെ ആശയവിനിമയ മാർഗത്തെ എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് Spetember 23 ലോക ആംഗ്യഭാഷാ ദിനമായി ആചരിക്കുന്നത്.